എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം ഇന്ന് ലോകം മുഴുവൻ ആഘോഷിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു എന്ന് നാം അഭിമാനിക്കുന്നവരാണെങ്കിലും ഇന്ന് പലതിൽ നിന്നും നാം സ്വാതന്ത്ര്യം പ്രാപിച്ചിട്ടില്ല എന്ന യാഥാർത്ഥ്യം മറച്ചു വയ്പ്പാൻ കഴിവുള്ളതല്ല. ലോകത്തിന് സ്വാതന്ത്ര്യം വരുത്തിക്കൊടുത്ത മഹാന്മാരൊക്കെയും മൺമറഞ്ഞു പോയി എങ്കിലും യഥാർത്ഥ സ്വാതന്ത്ര്യം എന്താണെന്ന് ജനങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയാത്ത അടിമനുകത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ബ്രിട്ടീഷ് ജനതയുടെ കയ്പേറിയ അനുഭവത്തിലൂടെ ഭാരതം കടന്നുപോയി. നമ്മുടെ മഹാന്മാർ ചെയ്ത വലിയ വലിയ സമരമുറകളിലൂടെ ഭാരതത്തിന് സ്വാതന്ത്ര്യം നേടിയെടുത്തു എന്നത് സത്യമാണ്. കുരിശു വരയ്ക്കുന്ന ക്രിസ്ത്യാനിയും ഓംകാരനാമം ചൊല്ലുന്ന ഹൈന്ദവരും അള്ളാഹു അക്ബർ പാടി മുസൽമാനും ഒരമ്മ പെറ്റ മക്കളെപ്പോലെ വളർന്ന ഭാരതമണ്ണ് ഇന്ന് ജാതിയുടെയും മതത്തിൻ്റെയും ഭാഷയുടെയും പേരിൽ നടക്കുന്ന കൂട്ടക്കൊലപാതകങ്ങൾ. കന്യാകുമാരി മുതൽ കാശ്മീർ വരെയും എത്രയെത്രയോ കൊലപാതകങ്ങൾ നടക്കുകയാണ്. വർഗീയ കലാപങ്ങൾ മുൻകാലങ്ങളെക്കാൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. എഴുപത്തിയേഴ് വർഷമായി ബ്രിട്ടീഷുകാരുടെ അടിമനുകത്തിൽ നിന്നും സ്വാതന്ത്ര്യം കിട്ടി എന്ന് നാം അഭിമാനിക്കുന്നവരാണെങ്കിലും യഥാർത്ഥ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായത്തിന്റെ ഒന്നാം വാക്യം ഇപ്രകാരം പറഞ്ഞു വെക്കുന്നു: സ്വാതന്ത്ര്യത്തിനായി ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി. അടിമനുകത്തിൽ വീണ്ടും കുടുങ്ങിപ്പോകരുത്. അപ്പോൾ എന്താണ് സ്വാതന്ത്ര്യം? ഏറ്റവും വലിയ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് പാപത്തിന്റെ നുകത്തിൽ നിന്നും ജനം വിടുവിക്കപ്പെടുക എന്നുള്ളതാണ്. യഥാർത്ഥ സ്വാതന്ത്ര്യം അതാണ്. അത് തിരിച്ചറിയാൻ മനുഷ്യന് കഴിയാതെ പോകുന്നു. അതുകൊണ്ടാണ് വർഗീയ കലാപങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്നത്. ജാതിയുടെയും മതത്തിന്റെയും ഭാഷയുടെയും പേരിൽ നടക്കുന്ന കൊലപാതകങ്ങൾ അതുകൊണ്ടാണ്. യഥാർത്ഥ സ്വാതന്ത്ര്യം കാൽവരിയിലെ സ്വാതന്ത്ര്യമാണ്. മനുഷ്യ മക്കളുടെ പാപപരിഹാരത്തിനു വേണ്ടി രണ്ട് കള്ളന്മാരുടെ നടുവിൽ മനുഷ്യനെ രക്ഷിപ്പാൻ യേശു മരിച്ചു. അവസാന തുള്ളിവരെയും കാൽവരിയിൽ ചിന്തിയ യഥാർത്ഥ സ്നേഹത്തിന്റെ സ്വാതന്ത്ര്യമാണ് നാം ഇന്ന് അനുഭവിക്കുന്നത്. അടിമനുകത്തിൽ കുടുങ്ങിപ്പോകാതെ പാപത്തിന് പരിഹാരം നൽകി, രോഗങ്ങൾക്ക് സൗഖ്യം നൽകി, ശാപങ്ങൾക്കും ബന്ധനങ്ങൾക്കും മോചനം നൽകി കാൽവരിയിൽ യേശു പൂർത്തീകരിച്ചു. എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ലോക ജനതയോട് പറയാനുള്ളത്, യഥാർത്ഥ സ്വാതന്ത്ര്യം ക്രിസ്തുവിലൂടെയാണ്, കാൽവരിയിലൂടെയാണ്, Calvary യാത്രയിലൂടെയാണ്.